വ്യക്തികളെയും അതേപോലെ തന്നെ ഇനി ഈ വാർഡിന്റെ പരിപാടിയിൽ നമ്മളോടൊപ്പമായിരിക്കുന്ന ഈ വാർഡിൽ തന്നെ നമ്മുടെ എല്ലാം കുടുംബങ്ങൾ. ഇന്നിപ്പോൾ എന്നോട് ഒരു സ്പീച്ച് പറയാനാണ്, എന്ത് പറയണമെന്നൊന്നും എനിക്ക് വലുതായിട്ട് അറിയില്ല. ഞാനിവിടെ വിശുദ്ധ പൗലോസിനെ കുറിച്ച് പറയാനാണ് പറഞ്ഞത്. പക്ഷേ എന്നാലും നമ്മുടെ സെക്രട്ടറിയും അതേപോലെ തന്നെ ബിജു സാറൊക്കെ കുറച്ചൊക്കെ ആദ്യമായിട്ട് പൗലോസ് ശ്ലീഹാനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ വിശുദ്ധ പൗലോസിനെ കുറിച്ച് അങ്ങനെ വലുതായിട്ടൊന്നും പറയുന്നില്ല. എങ്കിലും ഞാൻ ഈ ഒരു കാലത്തിന്റെ പ്രത്യേകതയെക്കുറിച്ച് പറയാമെന്ന് വിചാരിച്ചു. ഇന്നലെ നവംബർ ഏകദേശം 29, 6 ടു 9 നമ്മുടെ റംഷ കഴിഞ്ഞതോടെ സീറോ മലബാർ സഭ ഔദ്യോഗികമായി സുവാറ എന്ന് പറഞ്ഞ സുറിയാനി വാക്കാണ്, അതിന് മംഗളവാർത്താ കാലം എന്ന് പറയും. മംഗളവാർത്താ കാലത്തിലേക്ക് ഔദ്യോഗികമായി പ്രവേശിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ പിന്തുടരുന്ന ആരാധനാക്രമം എന്ന് പറയുന്നത് തേദോറിന്റെ ആരാധനാക്രമ പ്രകാരം അത് നമ്മുടെ ഉത്ഥാനം വരെ. അപ്പൊ ആ ഒരു ആരാധനാക്രമ മത്സരത്തിലേക്ക് സഭ ഇന്ന് പ്രവേശിച്ചിരിക്കുന്ന കാലത്ത് അപ്പൊ നമുക്കിവിടെ മെയിൻ പ്രധാനമായിട്ട് നമ്മൾ വളരെ മൂല്യം കൊടുക്കുന്നതെന്ന് വെച്ചാൽ പരിശുദ്ധ അമ്മയ്ക്കായിരുന്നു. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ പ്രത്യേകത നമ്മൾ പറയുകയാണെങ്കിൽ പരിശുദ്ധ അമ്മേനെ ഗബ്രിയേൽ ദൂതൻ വന്ന് ആദരിച്ചതല്ലെങ്കിൽ പറഞ്ഞത് എന്താണെന്ന് ചോദിക്കുക, ലൈക്ക് ആ ഒരു ഗ്രീറ്റിങ്സ്, ഒരു ആദരവ് എന്താണെന്ന് ചോദിക്കുന്നത് കൃപ നിറഞ്ഞവളെ എന്നാണ്. കൃപ നിറഞ്ഞവൾ. ഈ കൃപ എന്ന് വെക്കുന്നത് നമ്മൾ നന്മ നിറഞ്ഞ മറിയമേ എന്ന് ചൊല്ലാറുണ്ട്, നന്മ നിറഞ്ഞ പ്രാർത്ഥന ചൊല്ലാറുണ്ട്. അത് നമ്മുടെ സുറിയാനിലാണെങ്കിൽ സ്ലോം ലേക്ക് മറിയം, സ്ലോം ലേക്ക് മറിയം എന്ന് പറയും. സ്ലോം ലേക്ക് മറിയം കൃപ നിറഞ്ഞവളെ എന്നാണ് പറയുന്നത്. ഈ കൃപ നിറഞ്ഞ വ്യക്തിയിൽ ഒരിക്കലും പാപമില്ല. പാപമില്ലാത്ത വ്യക്തികളെയാണ് കൃപ നിറഞ്ഞവൾ. അതായത് ദൈവം മാത്രമേ ഉള്ളൂ പാപമില്ലാത്തത്. പക്ഷേ അത് മാതാവിനെ ദൈവം എന്താ പറയണ്ടേ, രക്ഷ, അതായത് ക്രിസ്തു മരിക്കുന്നതിന് മുമ്പ് തന്നെ ആ രക്ഷയുടെ ഫലം മാതാവിൽ ദൈവം ആദ്യമായി തന്നെ അത് നിക്ഷേപിച്ചതുകൊണ്ടാണ് മാതാവിനെ ഗബ്രിയേൽ ദൂതൻ കൃപ നിറഞ്ഞവളെ എന്ന് പറഞ്ഞ് ആദരിച്ചത്. അപ്പോ അത് ഈ കാലത്തിന്റെ ഒരു വളരെ പ്രത്യേകതയാണ്. അതേപോലെ തന്നെ കർത്താവിന്റെ രക്ഷ നമുക്കറിയാം, പൗരസ്ത്യ സഭ പാശ്ചാത്യ സഭയെ അപേക്ഷിച്ച് നമ്മുടെ പൗരസ്ത്യ സഭ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ക്രിസ്തുവിന്റെ ഉത്ഥാനത്തിനാണ്. ക്രിസ്തുവിന്റെ മരണത്തിനും നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. പാശ്ചാത്യ സഭകൾ കൂടുതൽ കുരിശുരൂപം, അതുകൊണ്ടാണ് നമ്മുടെ സ്ലീവായിലൊന്നും കുരിശുരൂപം, പൗരസ്ത്യ സഭകളിലൊന്നും നമ്മൾ കുരിശുരൂപം വെച്ച സ്ലീവ കാണാറില്ല. നമ്മുടെ സ്ലീവായിലെല്ലാം തൂങ്ങപ്പെട്ട രൂപമില്ല. അതിന് കാരണം നമ്മളുടെ സഭാപിതാക്കന്മാർ മാർ എഫ്രൈം ആയാലും അതേപോലെ തന്നെ മാർ മാറിയും അതേപോലെ തന്നെ മറ്റേ നമ്മുടെ പൗരസഭയുടെ മറ്റ് സഭാപിതാക്കന്മാരെല്ലാം പ്രാധാന്യം കൊടുത്തിരുന്നത് കർത്താവിന്റെ അതായത് സന്തോഷത്തിന്റെ സതുവാർത്ത ലോകത്തെ അറിയിക്കുക എന്നതായിരുന്നു.
അതുതന്നെയാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹായും ചെയ്തത്. സന്തോഷത്തിന്റെ സദ്വാർത്ത ലോകത്തെ അറിയിച്ചു. അപ്പൊ നമുക്കെല്ലാവർക്കും ഉള്ളൊരു ദൗത്യം എന്നാന്ന് ചോദിക്കുവാണെങ്കിൽ ഈ സന്തോഷത്തിന്റെ സദ്വാർത്ത മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കുക എന്നുള്ളതാണ്. അതാണ് പൗലോസ് ശ്ലീഹ നമുക്ക് നൽകുന്ന ഒരു ആപ്തവാക്യം എന്ന് പറയാം. അതേപോലെ തന്നെ നമ്മുടെ സഭ, പ്രത്യേകിച്ച് പൗരസ്ത്യ സഭ നമുക്ക് നൽകുന്ന ഒരു ആപ്തവാക്യം ഏതാണ്? രക്ഷയുടെ സുവിശേഷം ലോകത്തെ അറിയിക്കുക. അതുകൊണ്ടാണ് അതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സഭയാണ് പൗരസ്ത്യ സഭ. വിശുദ്ധ എഫ്രൈമും അതേപോലെ തന്നെ മറ്റ് സഭാപിതാക്കന്മാരും എപ്പോഴും മൂല്യം കൊടുത്തിട്ടുള്ളതും അതിന് തന്നെയാണ്. അതുതന്നെയാണ് നമ്മുടെ സുറിയാനി സഭ എക്കാലവും മുറുകെ പിടിച്ചിട്ടുള്ളതും, സീറോ മലബാർ സഭയും അതുപോലെ തന്നെ. അപ്പോൾ നമ്മൾ വചനത്തിന് പ്രാധാന്യം കൊടുക്കുക. പിന്നെ ഈ മാസം പരിശുദ്ധ അമ്മയോട് കൂടുതൽ അടുക്കാൻ, പരിശുദ്ധ അമ്മയോട് കൂടുതൽ അടുക്കാൻ ശ്രമിക്കുക. കാരണം ദൈവം വന്ന് ജനിക്കാൻ നമ്മൾ ഗ്രീക്കിൽ തിയോടോക്കോസ് എന്ന് പറയും. ഗ്രീക്കിൽ തിയോടോക്കോസ്, തിയോടോക്കോസ് എന്നവർ ഉദ്ദേശിക്കുന്ന മദർ ഓഫ് ഗോഡ്, ദൈവത്തിന്റെ അമ്മ. ദൈവത്തിന്റെ അമ്മ എന്ന് പറയുമ്പോൾ അതിന് എതിരെ നിന്ന കുറെ പേരുണ്ടായിരുന്നു. അതിലൊരാളാണ് ഈ പറയുന്ന നെസ്റ്റോറിയ, അല്ലെങ്കിൽ നെസ്റ്റോറിയൻ പാഷണ്ഡത എന്നൊക്കെ നമ്മൾ ഒരാൾക്ക് പറയും, നെസ്റ്റോറിയസ്. അങ്ങനെ ഒരു പാഷണ്ഡതയുടെ സമയത്തൊക്കെ ഈ ദൈവത്തിനൊക്കെ എതിരെ നിന്നപ്പോൾ ആ സഭാപിതാക്കന്മാരാണ് ഈ വിശ്വാസത്തിങ്ങളെ മുറുകെ പിടിച്ച് കൗൺസിലും സുനഹദോസുകളിലും എല്ലാം നമ്മുടെ സഭാപിതാക്കന്മാരാണ്.
ഈ ഫോൺ എടുത്ത്, ഈ ഫോൺ എടുത്ത്. ഇത് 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 അവൻ്റെ കയ്യിലിരിക്കുന്നത്, അവൻ്റെ കയ്യിലിരിക്കുന്നത്. എടുത്തിട്ട് പോ, എടുത്തിട്ട് പോ.
അത് വിശുദ്ധ ബേസിലായാലും അതേപോലെ തന്നെ നമ്മുടെ ഈ ക്രിസ്മസ് പാപ്പ എന്ന് നമ്മൾ പറയും. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ വിശുദ്ധ നിക്കോളാസിനെയാണ് നമ്മൾ ക്രിസ്മസ് പാപ്പയായിട്ട്. നമ്മളിപ്പോ ഒരു ഇപ്പൊ എന്ന് പറഞ്ഞാൽ ക്രിസ്മസ് പാപ്പ എന്നൊരു വേഷം പോലെയാണ്. അത് വേഷമല്ല, വിശുദ്ധ നിക്കോളാസിനെ പ്രതിനിധീകരിച്ചാണ് ക്രിസ്മസ് പാപ്പ എന്ന് പറഞ്ഞൊരു ആശയം തന്നെ വന്നത്. വിശുദ്ധ നിക്കോളാസ് അടക്കം സഭാപിതാക്കന്മാർ എന്ന് പറയുന്നത് നമ്മുടെ സഭയുടെ വിശ്വാസം സംരക്ഷിച്ചവരാണ്. അതിനു വേണ്ടിയിട്ടാണ് അവര് ഈ പറയുന്ന കൗൺസിൽ സുനഹദോസുകളിലെല്ലാം ആ വിശ്വാസത്യം പരിശുദ്ധ അമ്മ ദൈവത്തിന്റെ അമ്മ, അതുകൊണ്ടാണ് നമ്മുടെ വിശ്വാസ പ്രമാണത്തിലും നമ്മൾ ഉച്ചരിക്കുകയും നമ്മൾ എല്ലാ ദിവസവും ചൊല്ലുകയും ചെയ്യുന്നതും നമ്മൾ അതിൽ മുറുകെ പിടിക്കുന്നു അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ദൈവത്തിന്റെ അമ്മ എന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും വലിയ മാധ്യസ്ഥമാണ് അവിടെ. നമ്മളാരും ദൈവത്തിന്റെ അടുത്ത് നേരിട്ട് പോകാനുള്ള യോഗ്യതയൊന്നും നമുക്കില്ല. നമ്മൾ പാപികളാണ് എന്ന് നമ്മളെപ്പോഴും അഹങ്കാരമാണ് എപ്പോഴും മനുഷ്യനെ ദൈവത്തിന്റെ അടുത്ത് ഞാൻ നേരിട്ട് പോയി എനിക്കൊരു മാധ്യസ്ഥം ആവശ്യമില്ല എന്ന് ചിന്തിക്കുന്നത് അതൊരിക്കലും സാധ്യമല്ല. അതുകൊണ്ടാണ് സഭ എക്കാലവും സഭയുടെ ദൈവശാസ്ത്രത്തിൽ മീഡിയാട്രിക്സ്, കോമീഡിയാട്രിക്സ്, അതേപോലെ തന്നെ എന്നാ പറയേണ്ടത് മീഡിയാട്രിക്സ് ഓഫ് ഓൾ ഗ്രേസസ്, കൃപകളുടെ എല്ലാം സഹ അതിൻ്റെ ഒരു ആ കൃപകളുടെ എല്ലാം സഹരക്ഷക എന്ന് പോലും ഒരിക്കൽ വിശുദ്ധ ബെനഡിക്റ്റ് പതിനഞ്ചാമൻ, പത്താം പിയൂസ്, ഒമ്പതാം പിയൂസ്, 11-ാം പിയൂസ് മാർപ്പാപ്പയുണ്ട്, 12-ാം പിയൂസ് മാർപ്പാപ്പയുണ്ട്. ഈ മാർപ്പാപ്പമാരെല്ലാം ഈ ഒരു സഭയുടെ പഠനം ഇതൊരിക്കലും സഭ ഔദ്യോഗികമായി എവിടെയും ഡോഗ്മ പോലെ സഭ പുറപ്പെടുവിച്ചിട്ടില്ലെങ്കിലും സഭയുടെ എക്കാലവും ദൈവശാസ്ത്രം ജോൺ പോൾ മാർപ്പാപ്പയടക്കം ദൈവശാസ്ത്രത്തിൽ വിശ്വസിച്ച ഒരു കാര്യമാണ് പരിശുദ്ധ അമ്മ സഹരക്ഷക. അതേപോലെ തന്നെ എന്തുകൊണ്ടാണ് നമ്മൾ പരിശുദ്ധ അമ്മേനെ സഭയുടെ തുടക്കം എന്നാണ് പരിശുദ്ധ അമ്മ അറിയപ്പെടുന്നത്. സഭയുടെ തുടക്കം എന്നത് പരിശുദ്ധ അമ്മ സഭ തുടങ്ങിയത് കൊണ്ടല്ല, മറിച്ച് ക്രിസ്തുവിന് ജന്മം നൽകിയത് പരിശുദ്ധ അമ്മയായതുകൊണ്ട് പരിശുദ്ധ അമ്മയാണ് അതിൻ്റെ കാരണം, കാരണഭൂതം അല്ലെ അതിൻ്റെ ഒരു കാരണം പരിശുദ്ധ, അതിൻ്റെ ഒരു കോസ് പരിശുദ്ധ അമ്മ ആയതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ സഭയുടെ തുടക്കം എന്ന് എപ്പോഴും നമ്മുടെ സഭാപിതാക്കന്മാരും മെത്രാന്മാരും എല്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന കൃപകളുടെ അതേപോലെ തന്നെ മീഡിയാട്രിക്സ് എന്ന് പറയുന്ന ദൈവത്തെ, അതായത് നമ്മുടെ മാർപ്പാപ്പന്മാർ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, എല്ലാ കൃപകളും ക്രിസ്തുവിൽ നിന്ന് വരുന്നു, എന്നാൽ ഈ കൃപ മനുഷ്യനിലേക്ക് എത്തുന്നത് പരിശുദ്ധ അമ്മയിലൂടെയാണെന്നാണ് പറയുന്നത്. രക്ഷക എന്ന്, സഹരക്ഷക എന്ന് പരിശുദ്ധ അമ്മേനെ എക്കാലവും സഭ ദൈവശാസ്ത്രത്തിൽ അടിയുറച്ച് വിശ്വസിച്ചതിന്റെ ഒരു കാര്യം എന്ന് പറയുന്നതും പരിശുദ്ധ രക്ഷ പൂർണ്ണമായിട്ടും ക്രിസ്തുവിലൂടെയാണ് ലഭിച്ചത്. എങ്കിലും ആ തൻ്റെ, അതായത് ഗബ്രിയേൽ ദൂതൻ നീ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണി, അല്ലെങ്കിൽ നീ പരിശുദ്ധാത്മാവിനാൽ ഒരു പുത്രനെ പ്രസവിക്കും എന്ന് പറഞ്ഞപ്പോൾ അത് പരിശുദ്ധ അമ്മ അതിനോട് ഒരു യെസ് പറഞ്ഞതുകൊണ്ട്, അല്ലെങ്കിൽ ശരി, അല്ലെങ്കിൽ ഞാൻ ഇത് നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്ന് പറഞ്ഞതുകൊണ്ടാണ് ആ രക്ഷ ലോകത്തിലേക്ക് വന്നത്. അതുകൊണ്ടാണ് എക്കാലോ മാർപ്പാപ്പന്മാര് നമ്മുടെ പരിശുദ്ധ അമ്മേനെ എപ്പോഴും മീഡിയാട്രിക്സ് അല്ലെങ്കിൽ കോ റിഡംട്രിക്സ് എന്നൊക്കെ, ലാറ്റിൻ വർക്ക്സ് ആണ് ഈ കോ റിഡംട്രിക്സ്, മീഡിയാട്രിക്സ് എന്നൊക്കെ പറയുന്നത് ലാറ്റിനാണ്. അപ്പം ആ ഒരു വാക്ക് ഉപയോഗിച്ചതിന് കാരണം അത് തന്നെയാണ്. അപ്പം നമ്മൾ പരിശുദ്ധ അമ്മയ്ക്ക് കൂടുതൽ പ്രധാനം കൊടുക്കുന്ന ഈ വേളയിൽ പരിശുദ്ധ അമ്മേനെ മുറുകെ പിടിക്കുക. എപ്പോഴും വിശുദ്ധ ഒമ്പതാം പിയൂസ് മാർപ്പാപ്പ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾക്ക് ലോകത്തിൽ സമാധാനം വേണോ, കുടുംബത്തിൽ സമാധാനം വേണോ, നിങ്ങളുടെ ദേശത്ത് സമാധാനം വേണോ, ജപമാല ചൊല്ലുക. ജപമാല ചൊല്ലാത്ത വീടുകളിൽ ഒരിക്കലും നിങ്ങൾ വിചാരിക്കരുത് കുടുംബം നിലനിൽക്കുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. നിങ്ങൾ പലരും അങ്ങനെ വിചാരിക്കുന്നുണ്ടാവും, പക്ഷെ നിലനിൽക്കാനൊന്നും പോകുന്നില്ല. കുടുംബം ജപമാല ഇല്ലാതെ നിലനിൽക്കില്ല. അതുകൊണ്ടാണ് ഒമ്പതാം പിയൂസ് അടക്കം വളരെ അതിന് മുമ്പുള്ള മാർപ്പാപ്പന്മാരും എപ്പോഴും പറഞ്ഞത് ജപമാല ചൊല്ലാതെ കുടുംബം നിലനിൽക്കില്ല, കുടുംബം പിളർന്നു പോകും, അവിടെ ഐക്യമുണ്ടാവില്ല. കുടുംബത്തെ ഒന്നിച്ചു നിർത്തുന്നത് പരിശുദ്ധ അമ്മയാണ്. തിരുക്കുടുംബം പോലെ ഒന്നിച്ചു നിൽക്കാൻ അല്ലെങ്കിൽ അതിനുള്ള കൃപ തരുന്നത്, ഈശോയിലൂടെയുള്ള ആ കൃപ നമുക്ക് തരുന്നത് പരിശുദ്ധ അമ്മയാണ്. അപ്പൊ ജപമാല മുടങ്ങാതെ ചെല്ലുക. പിന്നെ ദൈവത്തോട് കൂടുതൽ അടുക്കാനുള്ളൊരു മാസം, രക്ഷയുടെ സന്ദേശം ലോകത്തിലേക്ക് ജനിക്കാൻ പോകുമ്പോൾ നമ്മൾ ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കുക. അതിനുള്ള കാര്യങ്ങൾ, അതിനുള്ള പരിത്യാഗങ്ങൾ, പ്രത്യേകിച്ച് നമുക്കറിയാം നമ്മുടെ സഭ കൂടുതൽ പ്രത്യേകിച്ച് പാശ്ചാത്യ സഭയെ അനുബന്ധിച്ച് ഇത് ബിഷപ്പ് സ്ക്നൈഡർ, എനിക്കറിയാമെന്നറിയില്ല, കസഖ്സ്ഥാനിലെ ഒരു മെത്രാനാണ് ബിഷപ്പ് സ്ക്നൈഡർ. അതേപോലെ തന്നെ കാർഡിനൽ നമ്മുടെ Dicastery of Divine Sacraments and Institute of Sacraments and Divine Worship, അതിന് മുൻ പ്രിഫെക്റ്റായ ഒരു കാർഡിനൽ റോബർട്ട് സാറെ എന്ന് അദ്ദേഹത്തെ വിളിക്കും. അദ്ദേഹവും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, നിങ്ങൾ വിശ്വാസത്തിൽ കൂടുതൽ ആഴപ്പെടണം, വിശ്വാസ സത്യങ്ങളിലേക്ക് കൂടുതൽ എപ്പോഴും അതിലേക്ക് കൂടുതൽ ആഴപ്പെട്ടിറങ്ങാൻ നമ്മൾ ശ്രമിക്കണം. നമ്മൾ വിശ്വാസത്തെക്കുറിച്ച് പഠിക്കാതിരിക്കുക അതിൽ തന്നെ പാപമാണ്. നമ്മൾ വിശ്വാസത്തെക്കുറിച്ച് സഭയും പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്, നമ്മൾ നമ്മുടെ വിശ്വാസത്തെക്കുറിച്ച് പഠിക്കുന്നില്ലെങ്കിൽ അതിൽ തന്നെ പാപമാണ്. അത് നമുക്ക് അച്ഛന്മാരെയും പഠിക്കാൻ പറ്റില്ല, ആരെയും പഠിക്കാൻ പാടില്ല. നമ്മൾ നമ്മുടെ വിശ്വാസത്തെക്കുറിച്ച് പഠിക്കുന്നില്ലെങ്കിൽ അതിന് കാരണക്കാർ നമ്മൾ തന്നെയാണ്. അപ്പോൾ വിശ്വാസത്തെക്കുറിച്ച് പഠിക്കുക. അതേപോലെ തന്നെ മർത്ത് മറിയം എന്ന് പറഞ്ഞാൽ പരിശുദ്ധ അമ്മ, പരിശുദ്ധ അമ്മേനെ കൂടുതൽ മുറുകെ പിടിക്കുക, സഭയോട് കൂടുതൽ അടുക്കുക. നമ്മളൊരു കാര്യം ഓർക്കണം, വചനം നമുക്ക് ബൈബിൾ എന്ന് പറയുന്നത് നമുക്ക് തന്നത് 3 കൗൺസിലിലൂടെയാണ്. Council of Carthage, Council of Hippo, Council of Rome. ഈ 3 കൗൺസിലും കൂടിയിട്ട് നമുക്ക് വചനത്തിന്റെ അതിന്റെ കാനൺ ലോ, അതിന്റെ ലോ നമുക്ക് തന്നത് ഈ പരിശുദ്ധ സഭയാണ്. സഭ പറയുന്നത് നമ്മൾ വിശ്വസിക്കുക. സഭ പറയുന്നതെന്ന് വെച്ചാൽ അഭിപ്രായങ്ങളല്ല, സഭയുടെ പഠനങ്ങളുണ്ട്. സഭയുടെ പഠനങ്ങൾ ഒരിക്കലും മാറാറില്ല. സഭയുടെ അഭിപ്രായങ്ങൾ മാറാം. ഇന്ന് വരുന്ന ഒരാൾക്ക് വേറെ അഭിപ്രായം ഉണ്ടാകും, നാളെ വരുന്ന മെത്രാന് വേറെ അഭിപ്രായം ഉണ്ടാകും. അഭിപ്രായങ്ങൾ എല്ലാ വ്യക്തികൾക്കുമുണ്ട്. എന്നാൽ സഭയുടെ പഠനം എക്കാലവും അതേപടി തന്നെ നിലനിൽക്കുന്നതാണ്, അതിനൊരു മാറ്റവും ഇല്ല. സഭയുടെ പഠനങ്ങൾ നമ്മൾ മുറുകെ പിടിക്കുക. സഭ പഠിപ്പിച്ചാൽ അത് വിശ്വസിക്കുക. നമ്മൾ ചിലവർ പറയാറുണ്ട് ബൈബിൾ തന്നതാരാ? ബൈബിൾ തന്നത് സഭയാണ്. ഈ സഭ പറയാൻ നമ്മൾ വിശ്വസിച്ചാൽ മതി. ഈ ബൈബിൾ വിശുദ്ധ അഗസ്റ്റിൻ പറയുമായിരുന്നു, ഈ കയ്യിൽ പിടിക്കുന്ന ഞാൻ ഈ ബൈബിൾ എന്ന് വിളിക്കുന്ന പുസ്തകം ഇന്ന് സഭയുടെ മെത്രാന്മാരെ കൂടി ഇതാണ് ബൈബിൾ എന്ന് എന്നോട് പറഞ്ഞില്ലെങ്കിൽ ഞാൻ അതിൽ വിശ്വസിക്കാൻ മടിക്കുമായിരുന്നു എന്ന് വിശുദ്ധ അഗസ്റ്റിൻ ഒരു കാലത്ത് പറയായിരുന്നു. സഭാപിതാവ് വിശുദ്ധ അഗസ്റ്റിൻ, അദ്ദേഹം വലിയ ദൈവശാസ്ത്രജ്ഞനാണ്. അപ്പൊ നമ്മൾ സഭയെ വിശ്വസിക്കുക, സഭയുടെ പഠനങ്ങൾ വിശ്വസിക്കുക. ഇന്ന് ആരെങ്കിലും വന്ന് എന്തെങ്കിലും ചെയ്തു, അതിൽ നമ്മൾ നിരുത്സാഹേണ്ട ആവശ്യമില്ല. മറിച്ച് നമ്മൾ സഭയോട് കൂടുതൽ ചേരുന്തോറും ക്രിസ്തുവിന്റെ ശരീരത്തിൽ പരിശുദ്ധ അമ്മ എങ്ങനെ തന്നെ തന്നെ ക്രിസ്തുവിനായിട്ട് വിട്ടുകൊടുത്തോ അതേപോലെ തന്നെ നമ്മൾ ക്രിസ്തുവാണ് ശിരസ്, സഭയാണ് ശരീരം. ഇന്ന് നമ്മൾ ചെല്ലാൻ ആ ശരീരം ക്രിസ്തുവിന്റെ മുമ്പിൽ എപ്പോഴും സറണ്ടർ ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ സബ്മിറ്റ് ചെയ്യുക, നമ്മൾ വഴങ്ങുക, നമ്മൾ ക്രിസ്തുവിന്റെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കുക. ബാക്കിയെല്ലാം ദൈവം നോക്കിക്കോളും. നമ്മൾ അതിനെ ഓർക്കണം. നമ്മളല്ലെങ്കിൽ ഇന്ന് നമ്മൾ ചെയ്യാനുള്ള നമ്മൾ ചെയ്യുക. നമ്മൾ ആരുടെയും ബാക്കിയുള്ളവരുടെ ആരുടെയും കാര്യമല്ല നമ്മൾ നോക്കണം. നമ്മൾ നമ്മളെ തന്നെ പൂർത്തീകരിക്കാൻ നോക്കുക. ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് നിർത്തുന്നു. ഞാൻ അധികം ദൈർഘ്യം
क्रुसको बोझ हल्का छ सुन, बोकी हेर जीवन छ येशूमा। क्रुसको बोझ हल्का छ सुन, बोकी हेर जीवन छ येशूमा। परवनमा कोइलीहरू कति मिठो गाउँछन्, येशूलाई जीवन दिने विश्वासी भन्छन्। परवनमा कोइलीहरू कति मिठो गाउँछन्, येशूलाई जीवन दिने विश्वासी भन्छन्। क्रुसको बोझ हल्का छ लहु सुन।
साथी भाइ, मन लगाई सुन न, बाटो सत्य जीवन छ उनैमा। साथी भाइ, मन लगाई सुन न, बाटो सत्य जीवन छ उनैमा। साँचो शान्ति येशूमा छ, गाउँघरमा हो हल्ला छ। उज्यालो छ घामको किरण, येशू बाहेक अरू को छ? क्रुसको बोझ हल्का छ, ल हो सुन। चारैतिर रमाइलो भयो हेर न, सत्य कुरा बताउँछु सुन न। चारैतिर रमाइलो भयो हेर न, सत्य कुरा बताउँछु सुन न। चाबु गुराँस फुलै राम्रो, येशू आए संसार हाम्रो। डाँडा खोला पहाड भन्ज्याङ, रमाइलो भो जीवन हाम्रो। क्रुसको बोझ हल्का छ सुन, बोकी हेर जीवन छ येशूमा। क्रुसको बोझ हल्का छ सुन, बोकी हेर जीवन छ येशूमा। परवनमा कोइलीहरू कति मिठो गाउँछन्, येशूलाई जीवन दिने विश्वासी भन्छन्। परवनमा कोइलीहरू कति मिठो गाउँछन्, येशूलाई जीवन दिने विश्वासी भन्छन्। क्रुसको बोझ हल्का छ, ल हो सुन।
എന്റെ അടുക്കേ വന്നടുക്കും പെമ്പറന്നോളെ, സമ്മതമോ കന്മദമോ നിൻ കടക്കണ്ണിൽ.
കട്ടെടുത്തോ, കട്ടെടുത്തോ എൻ കിനാവും നീ, കണ്ടെടുത്തോ വീണ്ടെടുത്തോ എൻ വിചാരം നീ. മനസമ്മതപ്പൂ നിൻ കൊതിപ്പൂ തന്നിടുമ്പോൾ കുമ്പിടുമ്പോൾ ആ കിന്നാരം കാതിൽ ചൊല്ലാം ഞാൻ.
എന്റെ അടുക്കേ വന്നടുക്കും പെമ്പറന്നോളെ, സമ്മതമോ കന്മദമോ നിൻ കടക്കണ്ണിൽ.
കട്ടെടുത്തോ, കട്ടെടുത്തോ എൻ കിനാവും നീ, കണ്ടെടുത്തോ വീണ്ടെടുത്തോ എൻ വിചാരം നീ. മനസമ്മതപ്പൂ നിൻ കൊതിപ്പൂ തന്നിടുമ്പോൾ കുമ്പിടുമ്പോൾ ആ കിന്നാരം കാതിൽ ചൊല്ലാം ഞാൻ.
പൊന്തി വരും പൊൻകനവിൽ ചന്ദ്രികയിൽ നീന്തി വരും അന്നക്കിളി കൊഞ്ചലാണ് നീയും എന്റെ ഗീതകവും. ഓ, പൊന്തി വരും പൊൻകനവിൽ ചന്ദ്രികയിൽ നീന്തി വരും അന്നക്കിളി കൊഞ്ചലാണ് നീയും എന്റെ ഗീതകവും.
കുഞ്ഞിമണി കുന്നിറങ്ങി ചെന്നിറങ്ങും താഴ്വരയിൽ നിന്നെ കാത്തു നിന്നിരുന്നു ചെന്തളിരും മുന്തിരിയും. ചില, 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 ചില. കിന്ന, കിന്ന, കിന്നാര, കിന്ന, കിന്ന.
എന്റെ അടുക്കേ വന്നടുക്കും പെമ്പറന്നോളെ, സമ്മതമോ കന്മദമോ നിൻ കടക്കണ്ണിൽ.
കട്ടെടുത്തോ, കട്ടെടുത്തോ എൻ കിനാവും നീ, കണ്ടെടുത്തോ വീണ്ടെടുത്തോ എൻ വിചാരം നീ. മനസമ്മതപ്പൂ നിൻ കൊതിപ്പൂ തന്നിടുമ്പോൾ കുമ്പിടുമ്പോൾ ആ കിന്നാരം കാതിൽ ചൊല്ലാം ഞാൻ.
ഓ, പൊന്നകിലെ കുന്തിരിക്കം പെൺപുകയിൽ വെഞ്ചരിപ്പ് നിന്നഴക് കാത്തിരിക്കും വീടെനിക്ക് സ്വർഗമല്ലേ.
ഓ, പൊന്നകിൽ കുന്തിരിക്കം, വെൺപുകയിൽ വെഞ്ചരിപ്പ്, നിന്നഴക് കാത്തിരിക്കും വീടെനിക്ക് സ്വർഗമല്ലേ.
നിന്നിഴൽ സഞ്ചരിക്കും വീഥിയെന്റെ സ്നേഹപഥം, കണ്ണെടുത്ത് എന്നും എന്നും മിന്നിടുന്നു നിന്റെ മുഖം.
ഹേയ്, എന്റെ അടുക്കേ വന്നടുക്കും പെമ്പറന്നോളെ, സമ്മതമോ കന്മദമോ നിൻ കടക്കണ്ണിൽ.
കട്ടെടുത്തോ, കട്ടെടുത്തോ എൻ കിനാവും നീ, കണ്ടെടുത്തോ, വീണ്ടെടുത്തോ എൻ വിചാരം നീ. മനസമ്മതപ്പൂ നിൻ കൊതിപ്പൂ തന്നിടുമ്പോൾ
കുമ്പിടുമ്പോൾ ആ
കിന്നാരം കാതിൽ ചൊല്ലാം ഞാൻ.
ചില, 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 ചില.
നള്ളി വരണമേ എന്റെ ഹൃദയത്തിൽ. ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. സ്വർഗവാതിൽ തുറന്നു ഭൂമിയിൽ നിർഗളിക്കും പ്രകാശമേ. സ്വർഗവാതിൽ തുറന്നു ഭൂമിയിൽ നിർഗളിക്കും പ്രകാശമേ. അന്ധകാര വിരിപ്പു മാറ്റിടും ചന്തമേറുന്ന ദീപമേ. കേഴുമാത്മാവിലാശ വീശുന്ന മോഹന ദിവ്യഗാനമേ. പരിശുദ്ധാത്മാവേ, നീ എഴുന്നള്ളി വരണമേ എന്റെ ഹൃദയത്തിൽ. ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. വീണ്ടുണങ്ങി വരണ്ട മാനസം കണ്ട വിണ്ണിൻ തടാകമേ, മന്ദമായി വന്നു വീശിയാനന്ദം തന്ന പൊന്നിളം തെന്നലേ, രക്തസാക്ഷികളാഞ്ഞു പുൽകിയ പുണ്യജീവിത പാത നീ. പരിശുദ്ധാത്മാവേ, നീ എഴുന്നള്ളി വരണമേ എന്റെ ഹൃദയത്തിൽ. ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം.
എന്റെ അടുത്തു നിൽക്കുവാൻ യേശുവുണ്ടേ, എല്ലാരും വരുവിൻ. എന്റെ ദുരിതമെല്ലാം അവനെടുക്കും, പൊറുകമാളോരെ. അവനണിയുന്നു മുൾമുടി, അവൻ പകരുന്നു പുഞ്ചിരി. ഇനി നമുക്കു നല്ലൊരു സമരിയക്കാരൻ വിരുന്നു വന്നുവല്ലോ. ഇനി അഭയമെല്ലാം അവനിലാണെന്നു വിളിച്ചു ചൊല്ലുക നാം. എന്റെ അടുത്തു നിൽക്കുവാൻ യേശുവുണ്ടേ, എല്ലാരും വരുവിൻ. എന്റെ ദുരിതമെല്ലാം അവനെടുക്കും, പൊറുകമാളോരെ. അവനണിയുന്നു മുൾമുടി, അവൻ പകരുന്നു പുഞ്ചിരി. ഇനി നമുക്കു നല്ലൊരു സമരിയക്കാരൻ വിരുന്നു വന്നുവല്ലോ. ഇനി അഭയമെല്ലാം അവനിലാണെന്നു വിളിച്ചു ചൊല്ലുക നാം. എന്റെ അടുത്തു നിൽക്കുവാൻ യേശുവുണ്ടേ, എല്ലാരും വരുവിൻ. ഈ ഞാറ്റുവേല പാട്ടിലുണ്ട് നമ്മുടെ ശ്രീയേശു, ഈ കാട്ടുമുല്ല പൂവിലുണ്ട് നമ്മുടെ പൊന്നേശു. ഈ ഞാറ്റുവേല പാട്ടിലുണ്ട് നമ്മുടെ ശ്രീയേശു, ഈ കാട്ടുമുല്ല പൂവിലുണ്ട് നമ്മുടെ പൊന്നേശു. അഞ്ചപ്പം അയ്യായിരങ്ങൾ കന്നവനേകിയതും കാനായിൽ കല്യാണത്തിനു വീഞ്ഞൊരുക്കിയതും. അഞ്ചപ്പം അയ്യായിരങ്ങൾ കന്നവനേകിയതും കാനായിൽ കല്യാണത്തിനു വീഞ്ഞൊരുക്കിയതും ഗുരുവല്ലേ, കൃപയല്ലേ, കുരിശേറുമ്പോൾ ചെയ്തതും ത്യാഗമല്ലേ. ഇനി നമുക്കു ദൈവം കരുണയാണെന്നു വിളിച്ചു ചൊല്ലുക നാം. ഇനി മരിക്കുവോളം അഭയമേകാൻ കുരിശുമുദ്രമതി. എന്റെ അടുത്ത് നിൽക്കുവാൻ യേശുവുണ്ടേ, എല്ലാരും വരുവിൻ. എന്റെ ദുരിതമെല്ലാം അവനെടുക്കും, പൊറുകമാളോരെ. അവനണിയുന്നു മുൾമുടി, അവൻ പകരുന്നു പുഞ്ചിരി. ഇനി നമുക്കു നല്ലൊരു സമരിയാക്കാരൻ വിരുന്നു വന്നുവല്ലോ. ഇനി അഭയമെല്ലാം അവനിലാണെന്നു വിളിച്ചു ചൊല്ലുക നാം.